ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ള ചില അനുഗ്രഹങ്ങൾ, ചില നന്മകൾ നടക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ് ഇന്ന് നിങ്ങളോട് ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 18-19 വാക്യങ്ങളിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ഇത് ഞാൻ എന്തോന്നിനാൽ അറിയും, ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമല്ലോ എന്ന് പറഞ്ഞു. ഇതാ സക്കരിയാവ് ദൂതനോട് പറയുകയാണ്, ഞാനിത് എന്തോന്നിനാൽ അറിയും, ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു വിഷയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സക്കരിയാവിനോട് ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ അരുളി ചെയ്യുകയാണ്, എൻ്റെ ഭാര്യ ഒരു മകനെ പ്രസവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സക്കരിയാവ് ഒത്തിരി പ്രാർത്ഥിച്ചതാണ്. പ്രാർത്ഥനയുടെ മറുപടിയായിട്ടാണ് ദൈവം തൻ്റെ ദൂതനിലൂടെ ഈ ഒരു കാര്യം അരുളി ചെയ്യുന്നത്. എന്നാൽ പ്രാർത്ഥിച്ചത് ശരിയാണ്, എന്നാൽ മറുപടി വന്നപ്പോൾ അതിനെ ശരിക്കും വിശ്വസിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അവിശ്വാസത്തിൻ്റെ വാക്കുകളെ സക്കരിയാവ് പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നാം ഗർഭം ധരിക്കുമ്പോൾ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ അതിനെ ഇല്ലാതെയാക്കുന്നു. ആ വാഗ്ദത്തത്തിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്നു. ജീവിതത്തിൽ അർഹമായ നന്മകൾ വരാതെയിരിക്കുന്നു. അർഹമായ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിക്കാതെ പോകുന്നു. അതെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ വാക്കുകൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുക, നന്മകൾ പറയുക, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ വിശ്വാസത്തിൻ്റെ വാക്കുകളായി മാത്രം സംസാരിക്കുക, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ സംസാരിക്കാതിരിക്കുക. അതേ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ സംസാരിക്കുന്നുവെങ്കിൽ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അത് പറയുമ്പോൾ നിശ്ചയമായും അത് സംഭവിക്കുന്നു. യേശു കർത്താവിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കർത്താവായ യേശു ഇതാ കാൽവരി ക്രൂശിന് മുൻപായിട്ട് യേശു പറയുകയാണ്, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, എന്നാൽ അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. യേശു വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു, അതങ്ങനെ തന്നെ സംഭവിച്ചു. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിന് കീഴിൽ ഇരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, സാഹചര്യം എതിരായിരിക്കാം, പ്രതിസന്ധികളുണ്ടായിരിക്കാം, വിശ്വസിക്കുവാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതകളുമില്ലായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾ വിശ്വാസം തന്നെ സംസാരിക്കണം. ഇവിടെ സക്കരിയാവ് അവിശ്വാസം സംസാരിച്ചത് നിമിത്തം ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ പറയുകയാണ്, ഈ വാഗ്ദത്തം സംഭവിക്കുന്നത് വരെ നീ ഊമനായി പാർക്കേണ്ടതാകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഇനി അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാതെ വണ്ണം ഈ സക്കരിയാവ് ഊമനായി പാർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ നിങ്ങൾ അവിശ്വാസം പറയാതിരിക്കുക, വിശ്വാസം പറയുക. ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. God bless you.